സാറേ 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 ഒരു ഒരു ചെറിയ ചോദ്യമാണ് സാറേ. ഈ ഡബ്ല്യു സി സി യോഗത്തിൽ പങ്കെടുക്കുന്നു
ഇല്ല, ഓരോ ഇതിപ്പോൾ ഓരോരോ ഓർഗനൈസേഷനുമായിട്ട് ഇൻഡിവിജ്വലായിട്ടുള്ള ചർച്ചയാണ്. അപ്പോൾ അത് എങ്ങനെ വേണ്ടതെന്നുള്ളത് ഇപ്പോൾ അവരുടെ ഇൻഫർമേഷൻസ് നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ബേസിക്കായിട്ട് അവർ അവരുടെ വിശ്വാസങ്ങളും അവരുടെ ധാരണകളും എന്താണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മീറ്റിംഗ്.
സാർ, ഈ ഇതിന് ബന്ധപ്പെട്ട് നടക്കേണ്ട കോൺക്ലേവിൻ്റെ തീയതി മാറ്റി വെക്കുന്നതായിട്ട് സർക്കാരായിട്ട് ചർച്ച ചെയ്തു.
നവംബറിലാണ് ഉദ്ദേശിച്ചത്. അന്ന് കേരളീയുണ്ട്, അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് ഫിലിം ഫെസ്റ്റിവലുണ്ട്. അപ്പം സിനിമാക്കാരെല്ലാവരും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ അത് മാത്രമല്ല, ഡിസംബർ എന്ന് പറയുന്നത് യൂറോപ്പിൽ നിന്ന് ചില ആൾക്കാർ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സമയം നോക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് തീരുമാനിക്കുന്നത് എന്നുള്ളത് സർക്കാരുമായിട്ട് തീരുമാനിച്ചിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇന്നിപ്പോൾ ഒരു പ്രാരംഭ യോഗം മാത്രമാണ്.
അത്രയേ ഉള്ളൂ.
മറ്റ് സംഘടനകളായിട്ട് എല്ലാവരും
അവരെല്ലാവരെയും മീറ്റ് ചെയ്യും, മീറ്റ് ചെയ്യും.
ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഇതിൻ്റെ ഒരു വളരെ പ്രാഥമികമായിട്ടുള്ള ഒരു ചർച്ചയാണ് നടക്കുന്നത്. അപ്പോൾ അത് ഫിലിം പ്രൊഡ്യൂസേഴ്സിൻ്റെ പ്രതിനിധികളുണ്ട്, ചേംബറിൻ്റെയും അല്ലേ സാർ, അതുപോലെ ഓരോ സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തുടർന്ന് തുട വരും ദിവസങ്ങളിൽ മറ്റ് ചർച്ചകൾ വിപുലമായ രീതിയിൽ തന്നെ പോയി. ഇന്നിപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ്, അത്രയേ ഉള്ളൂ.
അടുത്ത ഡേറ്റൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടോ മറ്റു സംഘടനകളുമായിട്ട്?
കോൺക്ലേവിൻ്റെ ഒന്നും ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല.
കോൺക്ലേവ് അല്ല, അടുത്ത സംഘടനകളുമായിട്ടുള്ള ചർച്ചകൾ.
അതിനതിപ്പോൾ ഇന്നിപ്പോൾ ഇവരുടെ ഒരു ഇതുണ്ട്. ഇനിയും സിനിമയിൽ ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട്.
ചലച്ചിത്ര അക്കാദമിയും സർക്കാരുമായിട്ട് തീരു- ഈ ചർച്ച നടത്തുമോ കോൺക്ലേവിൻ്റെ തീയതി?
ഇതിൻ്റെ കൂടുതലും ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം കെ എസ് എഫ് ഡി സിക്കാണ്. അതിൻ്റെ ഷാജി എൻ കരുൺ സാറാണ് ചെയർമാൻ.
കോൺക്ലേവിൻ്റെ തീയതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രായോഗിക പ്രശ്നങ്ങൾ സർക്കാരുമായിട്ട് ചർച്ച നടത്തും സാർ.
തീർച്ചയായിട്ടും ചലച്ചിത്ര അക്കാദമിയുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ അതിനകത്തുണ്ടാവും. ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനത്തിന് വിധേയമായിട്ടെല്ലാം കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ നടക്കും.
ഈ എ എം എം എക്ക് ഇപ്പോൾ ഭാരവാഹികളില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവരുമായിട്ടുള്ളൊരു ചർച്ച എങ്ങനെയാണ്
അല്ല, അത്തരമൊരു ചർച്ച സംഘടനയായിട്ടുള്ളൂ
സംഘടന?
അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കല്ല.
അല്ല, അവരും ഇതിനകത്ത് പിന്നെ ചർച്ചയുടെ ഭാഗമായിട്ട് ഇപ്പോൾ സിനിമാ നയം രൂപീകരിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് എല്ലാവരുമായിട്ടും ചർച്ച ചെയ്യണമല്ലോ.
അവർക്ക് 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 പുതിയ ഭാരവാഹികൾ വരുന്നവരെ കാത്തിരിക്കുകയാണോ അതോ?
അല്ല, അതൊക്കെ എല്ലാം വേണ്ട വേണ്ട രീതിയിൽ സമയമാകുമ്പോൾ കൃത്യമായിട്ട് നടക്കും. നമ്മൾ ആരെയും മാറ്റി നിർത്തുകയില്ല. എല്ലാവരെയും നമ്മൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാ വിരുദ്ധ ശബ്ദങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുകയും അങ്ങനെ ഒരു ജനാധിപത്യപരമായ ഒരു സ്പേസ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് എല്ലാവരും. നമ്മൾ ഇതിപ്പോൾ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ മാത്രമല്ലല്ലോ ഒരു സിനിമാ നയമെന്ന് പറയുന്നത്. ഇനി വരും സർക്കാരുകൾക്കും എല്ലാ കാലത്തേക്കുമുള്ള ഒരു സമഗ്രമായ ഒരു, ഇന്നലെ സാറ് പറഞ്ഞതുപോലെ ഇതൊരു മാനിഫെസ്റ്റോ ആണ് നമ്മൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് വരും സർക്കാരുകൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പിന്തുണയോടുകൂടി നമുക്ക് നടപ്പാക്കാൻ പറ്റൂ. അതാണ്. Thank you.